ഇത് വാതിലാണ് ഈ റൗണ്ടിൽ കാണുന്നത്. ഇത് പുറമേ നിന്ന് ഉള്ളിലേക്ക് തുറക്കാൻ പറ്റില്ല. അത്യാവശ്യം മലയാളം എഴുതാനും വായിക്കാൻ അറിയുന്നത് മാത്രമേ ഉള്ളൂ.
ഹായ്, നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ആഴ്ചയും ഇവിടെ തന്നെയായിരുന്നു, അടിമാലി 200 ഏക്കറിൽ. അതിൻ്റെ ഒരു ബാക്കി ഭാഗമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞിരുന്നു രണ്ട് സഹോദരന്മാരാണ് കൃഷി ചെയ്യുന്നത്. അതിൽ രണ്ടാമത്തെ സഹോദരൻ്റെ കൃഷി വിളകളാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം.
എൻ്റെ പേര് ഐസക് തടത്തിൽ. ഞാൻ ഒരു നാണ്യവിള കർഷകനാണ് പ്രധാനമായിട്ടും. അങ്ങനെ മികച്ച രീതിയിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ എനിക്ക് 70 വയസ്സായി. അതുകൊണ്ട് കൃഷിയൊക്കെ ഇത്തിരി മോശമായി തുടങ്ങി. ഇവിടെ എനിക്ക് ഇതൊരു 50 സെൻറ്റ്, പിന്നെ ഒരു 1.5 ഏക്കർ വേറെ കാരണന്മാരിൽ നിന്ന് വീതമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ജാതി ഉണ്ട്, കൊക്കോ ഉണ്ട്, കുരുമുളക്. മുനിയറയാണിത്. പണ്ട് കാലത്ത് ആളുകൾ താമസിച്ചുകൊണ്ടിരുന്നതാണ്. ഇതിനകത്ത് മൺപാത്രങ്ങളുണ്ടായിരുന്നു, അലമാരി പോലെ ഒരു തട്ടുണ്ടായിരുന്നു അതിനകത്തുണ്ടായിരുന്നു.
ഇതിനകത്തുണ്ടായിരുന്നോ?
കല്ലുകൊണ്ട് തന്നെ നിർമ്മിച്ച
ഇതിൻ്റെ ആ കാണുന്നത് എന്താ? അത് വാതിലാണോ? അത്
ഇത് വാതിലാണ് ഈ റൗണ്ടിൽ കാണുന്നത്. ഇത് പുറമേ നിന്ന് ഉള്ളിലേക്ക് തുറക്കാൻ പറ്റില്ല, പുറമേക്കേ തുറക്കാവുള്ളൂ.
ആ അകത്തോട്ട് ഇത് പറ്റത്തില്ല.
ഇത് കാലക്രമേണ മണ്ണൊക്കെ കയറി മൂടിപ്പോയതാണ്. ഇതിങ്ങനെ ലൈനായിട്ടൊരു ക്വാർട്ടേഴ്സ് മാതിരി പിന്നെ ലൈനായിട്ടുണ്ടായിരുന്നു.
ഈ ഒരു പ്രദേശത്തുണ്ടായിരുന്നോ? ഇതിപ്പോ നമ്മൾ കുഞ്ഞുനാൾ പോലെ കാണുന്നതല്ലേ?
അതെ, ഞാൻ കുഞ്ഞുനാൾ ഞാനിവിടെ ജനിച്ചു വളർന്നതാണ്. അപ്പോൾ അന്ന് മുതൽ കാണാം. ഞാൻ കാണാൻ നോക്കുമ്പോൾ ഇതിനൊരു മൂടലുണ്ടായിരുന്നു.
ആ,
അത് സർവേകല്ലിൻ്റെ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട്
ഓ, ഇതിന്റെ മുകളിൽ ഇങ്ങനെ മൂടി വെച്ചിട്ട് ഇവര് ഇതിനകത്താ താമസിച്ചോണ്ടിരുന്നേ അല്ലേ?
ആയിരിക്കും.
ഓ, അപ്പൊ അവരാ കുഞ്ഞു ഓട്ടോ വഴിയാ കയറിക്കൊണ്ടിരുന്നല്ലേ? അതാ.
ആദ്യകാലത്തൊക്കെ കുരുമുളക് നല്ല കനത്ത വിളവ് കിട്ടിക്കൊണ്ടിരുന്നതാണ്. പിന്നെ ഇപ്പോൾ കാലപ്പഴക്കം കൊണ്ട് കൊടി പ്രായമായപ്പോൾ അതിൻ്റേതായ കുറവ് വന്നു.
ഇത് എന്താ, എത്ര കൊടിയുണ്ട് മൊത്തം?
മൊത്തം 750-800 കോടി വരും.
ഉണ്ട്. എന്തേരം ഉണ്ടായിരുന്നു നമുക്ക് ആദായം? എന്നാ ഉണ്ടായിരുന്നു? ഒരു
ആദായം ഒരു 100 തുലാമുളക് കിട്ടിക്കൊണ്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇപ്പം കേടും എല്ലാം അവിടെ ആയില്ലേ?
കുറവായി ആദ്യത്തേത് കാലപ്പഴക്കവും പിന്നെ കേടുവന്നും ഒക്കെ ആയിട്ട്.
ആ, എന്തിനങ്ങളാ ഇത്?
ഇതിനകത്ത് ഈ കരിമുണ്ട, പന്നിയൂർ ഒന്ന്, പിന്നെ ഈ ചെങ്ങന്നൂർ ഇനത്തിൽപ്പെട്ട കൊടി, അങ്ങനെ 2-3 ഐറ്റങ്ങളാണ്.
നമ്മൾ തന്നെയാണ് ഈ കൊടി കൃഷി ആരംഭിക്കുന്നത്?
അതെ അതെ,
ആദ്യകാലം വേറെ ഒന്നും ഇല്ലായിരുന്നു ഇവിടെ.
വേറൊന്നുമില്ല. അന്ന് ആദ്യം ഇഞ്ചിപ്പുല്ല് കൃഷിയാണ്. ഇഞ്ചിപ്പുല്ല് കളഞ്ഞിട്ടാണ് കൊടി കൃഷി ചെയ്തത്. സൊസൈറ്റി മുഖേന എടുക്കുന്ന സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. വില്ല് കൊടുത്തു വിടും. ഒരാളിൽ നിന്ന് ഒരു 10 കിലോ മുളകൊക്കെ എടുക്കുന്ന ഒരു കൃഷിക്കാരിൽ നിന്ന് 10 കിലോ മുളകൊക്കെ എടുക്കുന്ന രീതിക്ക് അത്രയ്ക്കും വിലയില്ലാത്തൊരു അവസ്ഥ വന്നാണ്.
നമ്മൾ അന്ന് താങ്ങാലായിട്ട് തന്നെ ഉപയോഗിച്ച് മുരിക്കണോ?
മുരുക്കാണ്.
ഇപ്പോഴും അത് തന്നെയാണോ നിൽക്കുന്നത്?
മുരുക്ക് മറ്റ് പറമ്പിലുണ്ടാകുന്ന സ്വാഭാവികമായിട്ടുണ്ടാകുന്ന മരങ്ങളൊന്നും ഞാൻ കളയാറില്ല. അപ്പം മറ്റ് മരങ്ങളിലൊക്കെ ഇടും. മാവ്, പിന്നെ മാവ്, പ്ലാവ്, മുരിങ്ങയിൽ വരെ കൊടിയിട്ടുണ്ട്. സീമക്കൊന്ന കിട്ടിയത്.
കിട്ടുന്നതെല്ലാം കൊടിയിട്ടുണ്ട്.
കൊടിക്കൃഷി ചാണകം കുഴി എടുത്തിട്ട് ചാണകപ്പൊടി ഇട്ട് മുരുക്കക്കാൽ ഇടും. എന്നിട്ട് കൊടി തല മുറിച്ചിടുകയാണ്.
കൂടത്തൈ വെക്കത്തില്ലായിരുന്നു.
കൂടത്തൈയും വയ്ക്കും. കൂടത്തൈ മൊത്തം വയ്ക്കാൻ നമ്മൾ സ്വന്തം ഉണ്ടാക്കുന്ന തൈ മാത്രമേ വയ്ക്കുള്ളൂ. തികയാതെ വരുമ്പോൾ തല മുറിച്ചിടും.
തല മുറിച്ചിട്ട് എത്ര വർഷം കായ്ച്ചിടും?
മൂന്നാം വർഷം കായ്ക്കും.
കായ്ക്കും. നമ്മുടെ ആദ്യത്തെ ഒരു പരിചരണം എങ്ങനെയായിരുന്നു?
ആദ്യത്തെ പരിചരണം നമ്മൾ ചാണകപ്പൊടി ഇട്ടാൽ വയ്ക്കുന്നതെന്ന് പറഞ്ഞില്ലേ, പിന്നീട് വളർത്തുന്നതിനനുസരിച്ച് കെട്ടിക്കൊടുക്കും. താങ്ങുമരത്തിൽ കൂട്ടി കെട്ടി കൊടുക്കും. പിന്നെ വീണ്ടും ചാണക സ്ലറി, ബയോഗ്യാസിൻ്റെ സ്ലറി ഉണ്ടായിരുന്നു, സ്ലറി ഒഴിച്ചു കൊടുക്കും. അപ്പം അങ്ങനെ പെട്ടെന്ന് വളർന്നു വരും.
അത് കഴിഞ്ഞ് പിന്നെ ഈ വളങ്ങൾ എന്തൊക്കെ ചെയ്തു?
വളങ്ങൾ വേപ്പ് പിണ്ണാക്ക്, ചാണകത്തിന് പുറമെ പിന്നെ എല്ലുപൊടി ഒക്കെ ചേർക്കും. ജൈവ കൃഷിയായിരുന്നു. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്ക് വിദ്യാഭ്യാസം തീരെ ഇല്ലാത്ത ഒരു വ്യക്തി കൂടിയാണ്. അത്യാവശ്യം മലയാളം എഴുതാനും വായിക്കാൻ അറിയാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൃഷിയല്ലാതെ മറ്റു മാർഗ്ഗം ഇല്ലായിരുന്നു. അന്ന് കൂലിച്ചെലവ് ഇത്രയും വരില്ലായിരുന്നു. മൊത്തമായിട്ട് പണി സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ മറ്റ് തൊഴിലാളികളെ കൂട്ടും. അന്ന് ഇത്രയും വലിയൊരു കൂലി ഇല്ലായിരുന്നു അന്ന്. മണ്ണൊലിപ്പ് തടയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കയ്യാല വെച്ചിരിക്കുന്നത്. അത് ബാങ്ക് ലോണിൻ്റെ സഹായത്തോടു കൂടിയാണ് മൊത്തം പണി. ഞാൻ കല്ല് ചുവന്നിടാൻ മാത്രം കുറച്ച് തൊഴിലാളികൾ കൂട്ടി ബാക്കി കയ്യാല കല്ല് വെപ്പെല്ലാം ഞാൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. രാവിലെ അന്ന് ഈ പശു വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ പാല് കൊടുത്തിട്ട് വന്ന് ഒരു വീട്ടിൽ വന്ന് കാപ്പി കുടിച്ചതിന് ശേഷം ഒരു 8 മണിയോടുകൂടി പണി ആരംഭിക്കും. മുളകുപറിയുടെ സമയത്തെന്ന് പറഞ്ഞാൽ രാവിലെ മുളകെല്ലാം വെയിലത്ത് ചിക്കിയതിന് ശേഷം വീണ്ടും മുളക് പറിക്കാനായിട്ട് കയറി വരും.
എത്ര മണി വരെ അങ്ങനെ ഇതുണ്ടായിരുന്നു?
വൈകിട്ട് 2 മണി വരെ. അത് കഴിഞ്ഞ് വീണ്ടും പശുവിനെ കറന്ന് പാല് കൊണ്ടുപോകേണ്ട ഉണ്ട്. അപ്പോൾ അങ്ങനെ 2 മണി വരെയാണ് പറമ്പിലെ പണി.